ശ്രദ്ധിക്കുന്നവരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 8-ാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ logos quiz 2024 ഒരുങ്ങുന്ന നമുക്ക് ഈ ചോദ്യോത്തരങ്ങൾ ശ്രദ്ധിക്കാം. സാധിക്കുന്നവരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. PDF, print മുതലായവയ്ക്ക് 7902273917 മെസ്സേജ് അയക്കാവുന്നതാണ്. രണ്ടാം ലേഖനം 8-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? 24. എത്ര ശീർഷകങ്ങളുണ്ട്? 2. 2 കോറിന്തോസ് 8-ാം അധ്യായത്തിലെ 2 ശീർഷകങ്ങൾ ഏവ? അവയ്ക്ക് കീഴിൽ വരുന്ന തിരുവചന ഭാഗം ഏതൊക്കെ? ഉദാരമായ ദാനം ആദ്യത്തെ 15 വാക്യങ്ങൾ, തീത്തോസും സഹായികളും തുടർന്ന് വരുന്ന 16 മുതൽ 24 വരെ വാക്യങ്ങൾ. സംബോധന 8-ാം അധ്യായം 1-ാം വാക്യത്തിൽ എപ്രകാരമാണ്? സഹോദരരെ. 7-ാം അധ്യായത്തിൽ പ്രിയപ്പെട്ടവരെ എന്നാണെങ്കിൽ 8-ാം അധ്യായത്തിൽ സഹോദരരെ എന്നാണ്. സഹോദരരെ, എവിടെ വർഷിക്കപ്പെട്ട ദൈവകൃപയെക്കുറിച്ച് നിങ്ങൾ അറിയണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതുന്നത്. മക്കെദോനിയയിലെ സഭകളിൽ. എപ്പോഴാണ് കോറിന്തോസുകാരുടെ സന്തോഷാധിക്യവും കൊടിയ ദാരിദ്ര്യവും ഉദാരതയുടെ സമ്പത്തായി കര കവിഞ്ഞൊഴുകിയത്? ക്ലേശങ്ങളുടെ തീവ്രമായ പരീക്ഷയിൽ. കോറിന്തോസുകാർ എപ്രകാരം ദാനം ചെയ്തെന്ന് സാക്ഷ്യപ്പെടുത്താൻ തനിക്ക് സാധിക്കുമെന്നാണ് അപ്പസ്തോലൻ എഴുതുന്നത്. തങ്ങളുടെ കഴിവനുസരിച്ചും അതിൽ കവിഞ്ഞും തുറന്ന മനസ്സോടെ. ആരെ ശുശ്രൂഷിക്കുന്നതിനുള്ള ഭാഗ്യത്തിൽ തങ്ങളെ കൂടി ഭാഗഭാക്കുകളാക്കണമെന്നാണ് കോറിന്തോസുകാർ തീവ്രമായി അപേക്ഷിച്ചത്. വിശുദ്ധരെ ശുശ്രൂഷിക്കുന്നതിനുള്ള ഭാഗ്യത്തിൽ 8:4 ഇത് പറയുന്നത്. ഇതു ഞങ്ങൾ എന്തു ചെയ്തതുപോലെ ആയിരുന്നില്ല എന്നാണ് 5-ാം വാക്യത്തിൽ പറയുന്നത്. പ്രതീക്ഷിച്ചതുപോലെ ആയിരുന്നില്ല. പ്രത്യുത ആദ്യമേ തന്നെ അവർ തങ്ങളെ തന്നെ കർത്താവിനും ഡാഷ് ഞങ്ങൾക്കും സമർപ്പിച്ചു. 8:5 പൂരിപ്പിക്കുക. ദൈവഹിതമനുസരിച്ച് ആദ്യമേ തന്നെ കർത്താവിന് തങ്ങളെ തന്നെ സമർപ്പിച്ച കോറിന്തോസുകാർ എന്തനുസരിച്ചാണ് ഞങ്ങൾക്ക് സമർപ്പിച്ചതെന്നും ചോദ്യമാവാം. പല രീതിയിൽ വരാമല്ലോ, എന്തായാലും അത് പറഞ്ഞതേ ഉള്ളൂ. ദൈവഹിതമനുസരിച്ച്. തീത്തോസ് കോറിന്തോസുകാരുടെ ഇടയിൽ എന്താണ് ആരംഭിച്ചിട്ടുള്ളത്? കാരുണ്യ പ്രവർത്തനങ്ങൾ. 6-ാം വാക്യത്തിലാണ് ഇത് പറയുന്നത്. അതനുസരിച്ച് തീത്തോസ് നിങ്ങളുടെ ഇടയിൽ ആരംഭിച്ചിട്ടുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ എന്തു ചെയ്യാൻ ഞങ്ങൾ അവനോട് അഭ്യർത്ഥിച്ചു എന്നാണ് 8:6 പറയുന്നത്. പൂർത്തിയാക്കാൻ, ടു കംപ്ലീറ്റ്. നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും മികച്ചു നിൽക്കുന്നത് പോലെ ഈ കാരുണ്യ പ്രവർത്തനങ്ങളിലും മികച്ചു നിൽക്കുവിൻ എന്ന് പറയുന്ന അപ്പസ്തോലൻ എല്ലാ കാര്യങ്ങളും എന്നതിൽ ഊന്നി പറയുന്ന കാര്യങ്ങൾ ഏവ? വിശ്വാസത്തിലും പ്രഭാഷണത്തിലും വിജ്ഞാനത്തിലും സമ്പൂർണമായ ഉത്സാഹത്തിലും ഞങ്ങളോടുള്ള സ്നേഹത്തിലും. 5 കാര്യങ്ങളാണ് വരുന്നത്. വിശ്വാസം, പ്രഭാഷണം, വിജ്ഞാനം, സമ്പൂർണമായ ഉത്സാഹം, ഞങ്ങളോടുള്ള സ്നേഹം. 2 കോറിന്തോസ് 8:8 പൂരിപ്പിക്കുക. ഞാൻ നിങ്ങളോട് എന്തു ചെയ്യുകയല്ല, അല്ലെങ്കിൽ ഡാഷ് കൽപ്പിക്കുകയല്ല. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുകയല്ല എന്ന് പറയുന്ന അപ്പസ്തോലൻ നിങ്ങളുടെ സ്നേഹം യഥാർത്ഥമാണെന്ന് എന്തിലൂടെ തെളിയിക്കുകയാണ് എന്നാണ് തുടർന്ന് പറയുന്നത്. മറ്റുള്ളവരുടെ ഉത്സാഹത്തിലൂടെ.
2 കോറിന്തോസ് 8:9 എന്ത് നിങ്ങൾക്ക് അറിയാമല്ലോ എന്നാണ് അപ്പസ്തോലൻ ചോദിക്കുന്നത്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ. യേശുക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും അവൻ യേശുക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെ പ്രതി ദരിദ്രനായി എന്ന് പറയുന്ന ശ്ലീഹ അതെന്തിനു വേണ്ടിയാണ് എന്നാണ് തുടർന്ന് പറയുന്നത്. തൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകാൻ വേണ്ടി തന്നെ, അതായത് യേശുക്രിസ്തുവിൻ്റെ ദാരിദ്ര്യത്താൽ കോറിന്തോസുകാർ സമ്പന്നരാകാൻ വേണ്ടി തന്നെ. ഒരു വർഷം മുൻപേ നിങ്ങൾ എന്തൊക്കെ ചെയ്യാൻ തുടങ്ങിയ ഈ കാര്യം ഇപ്പോൾ പൂർത്തിയാക്കുന്നത് ഉത്തമമായിരിക്കുമെന്ന് ഞാൻ ഉപദേശിക്കുന്നു എന്നാണ് അപ്പസ്തോലൻ പറയുന്നത്. അഭിലഷിക്കാനും പ്രവർത്തിക്കാനും, അല്ലെങ്കിൽ ആഗ്രഹിക്കുക എന്നുള്ളതാണ് അഭിലഷിക്കാനും പ്രവർത്തിക്കാനും. എന്ത് നിങ്ങളുടെ കഴിവനുസരിച്ച് പ്രവൃത്തിയിലും പ്രകടിപ്പിക്കുവാനായിട്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ ആഹ്വാനം ചെയ്യുന്നത്. 8:11 നിങ്ങൾ ആഗ്രഹത്താൽ പ്രകടിപ്പിച്ച സന്നദ്ധത, അത് കഴിവനുസരിച്ച് പ്രവൃത്തിയിലും പ്രകടിപ്പിക്കുകയെന്ന്. താല്പര്യത്തോടെയാണ് നൽകുന്നതെങ്കിൽ ഒരുവന്റെ എന്താണ് ദൈവം സ്വീകരിക്കുക? കഴിവനുസരിച്ചുള്ള ദാനം. 21-ാമത്തെ ചോദ്യത്തിലേക്ക് വരാം. ഡാഷ് കണക്കാക്കേണ്ടതില്ല. എന്താണ്? 8:12 പൂരിപ്പിക്കുക. കഴിവില്ലായ്മ. ഒരുപക്ഷെ ഇത് ദശാംശത്തെക്കുറിച്ചുള്ള ഒരു പുതിയ നിയമ കാഴ്ചപ്പാട് കൂടിയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. മുൻപ് ഡാനിയൽ അച്ഛൻ്റെ പ്രഭാഷണത്തിൽ നിന്നാണെന്ന് കേട്ടതാണെന്ന് ഓർമ്മ. കാരണം പഴയ നിയമത്തിൽ ദശാംശം കൊടുക്കാൻ പറയുന്നുണ്ട്, എന്നാൽ പുതിയ നിയമത്തിൽ അതൊന്നും ആരും അത് നിർബന്ധത്തിന് വഴങ്ങിയല്ല. ദശാംശം കൊടുക്കുന്നത് നല്ലത്, അതിൽ കൂടുതലും കൊടുക്കുക, പരമാവധി കഴിവനുസരിച്ച് യഥേഷ്ടം കൊടുക്കുക. കഴിവില്ലായ്മ ആണെങ്കിൽ കൊടുക്കേണ്ടതില്ല. അതൊരു വലിയ കുറ്റബോധമായിട്ട് എടുത്ത് ചെയ്യേണ്ടതല്ല. സ്നേഹത്തിൽ, വിശ്വാസത്തിൽ, കഴിവനുസരിച്ച് തുറന്ന മനസ്സോടെ ചെയ്യേണ്ടതാണ്. അടിച്ചേൽപ്പിക്കപ്പെടേണ്ടതോ ഒരു നിയമത്തിൻ്റെ നൂലാമാലകളിൽ പെടുന്നതോ അല്ല. കാരണം പുതിയ നിയമം കൃപയ്ക്കു കീഴിലാണ്. കൃപയനുസരിച്ച് കൊടുക്കുക. കുറച്ചേ കൊടുക്കാൻ സാധിക്കുമെന്നുള്ളൂ എങ്കിൽ ദശാംശം എന്നുള്ള കടുംപിടുത്തത്തിലേക്കോ അതിൻ്റെ അടിമത്തത്തിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം, ഒരു വിഗ്രഹാരാധന പോലെയൊക്കെ ആയി പോകാതിരിക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ഈ സാഹചര്യം പെട്ടെന്നൊന്ന് പറഞ്ഞതേ ഉള്ളൂ. നമ്മുടെയൊക്കെ പലപ്പോഴുമുള്ള പ്രബോധനങ്ങളിൽ പലപ്പോഴും തെറ്റായ രീതിയിൽ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ, തെറ്റായ രീതിയെന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ പോലും അതിൻ്റെ ഒരു വശം ഞാൻ പറയുകയാണ്. നമുക്ക് കഴിവനുസരിച്ച് തുറന്ന മനസ്സോടെ കൃപയാൽ കൊടുക്കുക. അത് എത്രയേ പറ്റുമോ അത് പത്തിൽ ഒന്നാക്കണമെന്നില്ല, അതിനപ്പുറത്തേക്ക് എത്ര വേണമെങ്കിലും നമുക്ക് കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ സാധിക്കുന്നില്ലെങ്കിൽ സാധിക്കുന്നത്ര. ഓക്കെ, കഴിവില്ലായ്മ കണക്കാക്കേണ്ടതില്ല. മറ്റുള്ളവർ ഡാഷ് നിങ്ങൾ ഡാഷ് എന്നും അല്ല ഞാൻ അർത്ഥമാക്കുന്നത്. 2 കോറിന്തോസ് 8:13 പൂരിപ്പിക്കുക. കഷ്ടപ്പെടരുതെന്നും കഷ്ടപ്പെടണം, അത് രണ്ടുമാണ്. കഷ്ടപ്പെടരുതെന്നും നിങ്ങൾ കഷ്ടപ്പെടണമെന്നും അല്ല. പിന്നെ ആ ദശാംശം കൊടുക്കണമെന്നുള്ള വാക്യം വിശ്വസിച്ച് ഇതൊന്നും കാണാതെയോ അറിയാതെയോ ഒന്നും അറിയാതെ ആ വിശ്വാസത്തിൽ ചെയ്യുന്നവർക്ക് ആ വചനത്തനുസരിച്ച് കൃപ നൽകുമെന്നുള്ളതും അവിടെ ഉണ്ട് എന്നത് ഞാൻ സമ്മതിക്കുകയാണ്. പക്ഷെ പുതിയ നിയമത്തിലേക്ക് നമ്മൾ പരമാവധി വരിക എന്നുള്ളതാണ്. ഓക്കെ, കർത്താവ് വന്നതെല്ലാം കംപ്ലീറ്റ് ചെയ്യാനാണല്ലോ, പൂർത്തിയാക്കാം. എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ ആർക്കാണ് ഒന്നും മിച്ചമുണ്ടായിരുന്നില്ലാതിരുന്നത്? അധികം സമ്പാദിച്ചവന്.
ഡാഷ് സമ്പാദിച്ചവന് കുറവുമുണ്ടായിരുന്നില്ല. കോറിന്തോസ് 8:15 പൂരിപ്പിക്കുക. 2 കോറിന്തോസ് അല്പം. നിങ്ങളെക്കുറിച്ച് ഇത്തരത്തിലുള്ള എന്ത് തീത്തോസിന്റെ ഹൃദയത്തിൽ ഉദിപ്പിച്ച ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു എന്നാണ് അപ്പസ്തോലൻ തുടർന്ന് എഴുതുന്നത്. ആത്മാർത്ഥമായ താല്പര്യം. ദൈവം ആരുടെ ഹൃദയത്തിലാണ് കോറിന്തോസുകാരെ കുറിച്ച് ആത്മാർത്ഥമായ താല്പര്യം ഉദിപ്പിച്ചത്? ദൈവം ആരുടെ ഹൃദയത്തിലാണ് കോറിന്തോസുകാരെ കുറിച്ച് ആത്മാർത്ഥമായ ദൈവം? ഓക്കെ, തീത്തോസിന്റെ. ആര് നിങ്ങളുടെ അഭ്യർത്ഥന കൈക്കൊള്ളുക മാത്രമല്ല, വളരെ ഉത്സാഹത്തോടെ സ്വമനസ്സാലെ നിങ്ങളുടെ അടുത്തേക്ക് വരികയും ചെയ്തു എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്. തീത്തോസ് എപ്രകാരമുള്ള ഒരു സഹോദരനെയും തീത്തോസിനോടുകൂടെ ഞങ്ങൾ അയച്ചിട്ടുണ്ട് എന്നാണ് അപ്പസ്തോലൻ പറയുന്നത്. സുവിശേഷ പ്രഘോഷണത്തിന് എല്ലാ സഭകളിലും പ്രസിദ്ധി നേടിയ 8:18 ഇതുള്ളത്. മാത്രമല്ല, എന്തിനു വേണ്ടി ഞങ്ങൾ നിർവഹിക്കുന്ന ഈ കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഞങ്ങളുടെ സഹകാരിയായി സഭകളാൽ നിയോഗിക്കപ്പെട്ടവനാണ് ഈ സഹോദരൻ എന്നാണ് അപ്പസ്തോലൻ തുടർന്ന് പറയുന്നത്. 8:19 കർത്താവിൻ്റെ മഹത്വവും ഞങ്ങളുടെ സന്മനസ്സും വെളിപ്പെടേണ്ടതിന് ഉദാരമായ ഈ ദാനം കൈകാര്യം ചെയ്യുന്നതിൽ എന്ത് ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നാണ് അപ്പസ്തോലൻ എഴുതുന്നത്. ആരും ഞങ്ങളെ കുറ്റപ്പെടുത്താതിരിക്കാൻ കർത്താവിൻ്റെ മുൻപാകെ മാത്രമല്ല മനുഷ്യരുടെ മുൻപാകെയും ഡാഷ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നുള്ളൂ. 8:21 പൂരിപ്പിക്കേണ്ടത്. ആദരണീയമായതേ. ആരെ കൂടെ അവരോടൊത്ത് ഞങ്ങൾ അയച്ചിട്ടുണ്ട് എന്നാണ് അപ്പസ്തോലൻ തുടർന്ന് പറയുന്നത്. 8:22 പല കാര്യങ്ങളിലും ഉത്സാഹിയാണെന്ന് ഞങ്ങൾ പലതവണ പരീക്ഷിച്ചറിഞ്ഞ ഞങ്ങളുടെ ഒരു സഹോദരനെ കൂടി. പല കാര്യങ്ങളിലും ഉത്സാഹിയാണെന്ന് ഞങ്ങൾ പലതവണ പരീക്ഷിച്ചറിഞ്ഞ ഞങ്ങളുടെ ഒരു സഹോദരനെ കൂടെ അവരോടൊത്ത് ഞങ്ങൾ അയച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ശ്ലീഹ എന്ത് നിമിത്തം ഇപ്പോൾ അവൻ പൂർവോപരി ഉത്സാഹിയാണെന്നാണ് തുടർന്ന് പറയുന്നത്. നിങ്ങളിലുള്ള ഉത്തമ വിശ്വാസം. 8:22 ഇത് പറയുന്നത്. തീത്തോസിനെ പറ്റി പറഞ്ഞാൽ നിങ്ങളുടെ ഇടയിലെ ശുശ്രൂഷയിൽ എൻ്റെ ഡാഷ് ഡാഷ് അവൻ 8:23 പങ്കുകാരനും സഹപ്രവർത്തകനുമാണ്. കോറിന്തോസുകാരുടെ ഇടയിലെ ശുശ്രൂഷയിൽ തീത്തോസ് അപ്പസ്തോലന്റെ വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ പങ്കുകാരനും സഹോദരനുമാണ്, ക്ഷമിക്കണം, സഹപ്രവർത്തകനുമാണ്. ഞങ്ങളുടെ സഹോദരന്മാരാകട്ടെ എന്തൊക്കെയാണ് എന്നാണ് അപ്പസ്തോലൻ 8:23 എഴുതുന്നത്. സഭകളുടെ അപ്പസ്തോലന്മാരും ക്രിസ്തുവിന്റെ മഹത്വവുമാണ്. ആകയാൽ എന്തിൻ്റെ തെളിവ് സഭകളുടെ മുൻപാകെ ഇവർക്ക് നൽകുവിൻ എന്നാണ് അപ്പസ്തോലൻ എഴുതുന്നത്. നിങ്ങളുടെ സ്നേഹത്തിൻ്റെയും നിങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ പ്രശംസയുടെ ഇതിൻ്റെയൊക്കെ തെളിവ്. നിങ്ങൾ കോറിന്തോസുകാരുടെ സ്നേഹം, കോറിന്തോസുകാരെ കുറിച്ചുള്ള ശ്ലീഹായുടെയും ശുശ്രൂഷകളുടെയും പ്രശംസ, അവയുടെ തെളിവ്. നിങ്ങളുടെ സ്നേഹത്തിൻ്റെയും നിങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ പ്രശംസയുടെയും തെളിവ് എന്ത് ചെയ്യുമെന്നാണ് അപ്പസ്തോലൻ എഴുതുന്നത്. സഭകളുടെ മുൻപാകെ ഇവർക്ക് നൽകുവിൻ, അയക്കപ്പെട്ട ഈ സഹോദരന്മാർക്ക് അല്ലെങ്കിൽ ശുശ്രൂഷ. 2 കോറിന്തോസ് 8:15 സമാനമായ മറ്റൊരു തിരുവചന ഭാഗം ഏതാണ്? പുറപ്പാട് 16:18. അതുപോലെ 8:19 സമാനമായ തിരുവചന ഭാഗം ഏതാണ്? 1 കോറിന്തോസിലെ തന്നെ 16-ാം അധ്യായം 1 മുതൽ 4 വരെ വാക്യങ്ങൾ. അതായത് ആദ്യ ലേഖനത്തിലെ അവസാന അധ്യായത്തിൻ്റെ ആദ്യ 4 വാക്യങ്ങൾ. ഇത്രയുമാണ് ഈ വീഡിയോയിൽ. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ 9-ാം അധ്യായം കൂടി ചെയ്യും. 9, 10 അധ്യായം വരെ നമ്മൾ എന്തായാലും PDF തയ്യാറാക്കിയിട്ടുണ്ട്. നിലവിൽ 11-ാം അധ്യായത്തിൻ്റെ ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 11, 12, 13 പെട്ടെന്ന് തന്നെ വരും. അതുകൂടി കഴിയുന്നതോടെ നമുക്ക് ലൂക്കായിലേക്ക് ഫോക്കസ് ചെയ്ത് പെട്ടെന്ന് PDF തരാം. അപ്പോൾ ഇതുവരെ പഴയ ചാനലിൽ ലൂക്ക മുഴുവനുണ്ട്, അവിടെ ന്യായാധിപന്മാർ മുഴുവനുണ്ട്. ഈ ചാനലിൽ ന്യായാധിപന്മാർ മുഴുവനുണ്ട്, പ്രഭാഷകൻ മുഴുവനുണ്ട്, ലൂക്ക ഇനി വരാനുണ്ട്. അതുപോലെ കോറിന്തോസ് 2-3 ദിവസം കൊണ്ടോ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ തീർന്നു കഴിഞ്ഞാൽ കോറിന്തോസിന് ശേഷം നമുക്ക് ലൂക്കായിലേക്ക് വരാം. പരീക്ഷകളുടെയൊക്കെ വിവരങ്ങളൊക്കെ 7902273917 7902273917 എന്ന എനിക്ക് അതിൻ്റെ നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ നിങ്ങൾക്ക് വിവരങ്ങൾ ലഭ്യമാവുന്നതാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.